പ്രിയദർശിനി കൾച്ചറൽ സെന്റർ മാറഞ്ചേരിയുടെ 10-ാം വാർഷികാഘോഷം സ്നേഹധരണി 2024-ന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രിയദർശിനി കൾച്ചറൽ സെന്റർ മാറഞ്ചേരിയുടെ 10-ാം വാർഷികാഘോഷം സ്നേഹാധരണി 2024-ന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള ponnani യും പ്രിയദർശിനി മാറഞ്ചേരിയും സംയുക്തമായി തൃശൂർ അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രിയദർശിനി കൾച്ചറൽ സെന്റർ പ്രവർത്തകരും നാട്ടുകാരുമായി 78 പേർ പങ്കെടുത്ത ക്യാമ്പിൽ 24 ആദ്യ രക്തദാതാക്കളും ഒരു വനിതാ ദാതാവും ഉൾപ്പെടെ 60 പേർ രക്തദാനം നിർവഹിച്ചു. ക്യാമ്പിലുടനീളം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് BDK സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളും കോർഡിനേറ്റർമാരും ഏഞ്ചൽസ് വിംഗ് അംഗങ്ങളും പ്രിയദർശിനി പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.